Hello guys,
hi,
hi.
Al Achayans Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കുവൈറ്റിൽ ഷുവൈക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഷുവൈക്കിന്റെ ഒത്ത നടുക്ക് തന്നെ ഒരു ഒരു അടിപൊളി സർക്യൂട്ട് സിർബ് എന്ന് പറഞ്ഞ കമ്പനി തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ജനറേഷനെ മുൻകൂട്ടി കണ്ട് തന്നെ അവരുടെ ഒരു എന്റർടൈൻമെന്റ് ഒരു പാർട്ടായിട്ട് പ്രോ കാർട്ടിംഗ് എന്ന് പറഞ്ഞ സാധനത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു അടിപൊളി സർക്യൂട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. യൂഷ്വലി വെള്ളിയാഴ്ചകളിലാണ് ഇവിടെ സർക്യൂട്ട് കോമ്പറ്റീഷൻസും Racing ഉം ഒക്കെ നടക്കാറുള്ളത്. ഇന്ന് നമ്മൾ സാറ്റർഡേ ആണ് വന്നത്. ആള് കുറവാണ്. അപ്പം ഇന്ന് ഈ സെർബ് സർക്യൂട്ടിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
ശരൺ പറഞ്ഞതുപോലെ Kuwait സിറ്റിയുടെ ഒത്ത നടുക്കായിട്ടാണ് ഈ സ്ഥലം. നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഗാലറിയിലാണ്. ഇവിടെ ഇരുന്ന് വീഡിയോ നമുക്ക് ആസ്വദിക്കുവാനുള്ള നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇവർ പറഞ്ഞതുപോലെ ഇതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എങ്ങനെയാണ് ഇതിന്റെ ഫീസ്, മറ്റു കാര്യങ്ങൾ എന്ന് നമുക്ക് ഇതിന്റെ അത് ഓഫീസിൽ പോയി സംസാരിച്ച് അവരോട് നമുക്ക് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് നമുക്ക് പോകാം. ഫോളോ. നമ്മൾ ഇതിന്റെ ഓഫീസിലേക്ക് പോവുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനെ കൊണ്ട് ഓഫീസ് തൊട്ടപ്പുറത്ത് തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് പോവുക.
ഇത് ഗാലറിയിലേക്കുള്ള സ്റ്റേഴ്സ് ആണ്.
വീൽ ചെയറിൽ വരുന്നവർക്ക്
വീൽ ചെയർ ആക്സസിബിലിറ്റി ഉള്ള ഗാലറിയൊക്കെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മുടെ ഷുവൈക്കിൽ ഫോർഡിൻ്റെ സർവീസ് സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റാണ്, അല്ലെങ്കിൽ പഴയ ഹോണ്ടയുടെ സർവീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ സർക്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്.
അതുപോലെ തന്നെ അവിടെ ഒരു വണ്ടിയുടെ ഷേപ്പിൽ ഒരു കഫ്റ്റീരിയ.
പുതിയൊരു കഫറ്റീരിയ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പണി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ സൗണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കേട്ടോണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ റിസപ്ഷൻ.
കയറി വരുമ്പോൾ തന്നെ
ആണ് ഗോ കാർട്ടിങ്ങിന് യൂസ് ചെയ്യുന്ന കാർട്ടിൻ്റെ മോഡലാണത്. സാറിനെ ചോദിച്ചേ എങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി?
ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആദ്യത്തെ പത്ത് മിനിറ്റിന് പത്തര കെ ഡിയും പിന്നെ പത്ത് മിനിറ്റിന് എട്ട് കെ ഡിയും വെച്ചാണ്. അപ്പോൾ ടോട്ടൽ ഇരുപത് മിനിറ്റ് എടുക്കുവാണെങ്കിൽ പതിനെട്ടര കെ ഡിയാണ് ഇവരുടെ ചാർജ് ചെയ്യുന്നത്.
ഇവിടെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിൽ ഒരു മൊബൈൽ ആപ്പുണ്ട്, download and registration on your mobile. നമ്മൾ മൊബൈലിൽ തന്നെ ഇത് രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. ഐഫോണിലുള്ളവർക്കും ഗൂഗിൾ ആൻഡ്രോയിഡ് ആൻഡ്രോയിഡിൽ യൂസ് മൊബൈൽ യൂസ് ചെയ്യുന്നവർക്കും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ അച്ചായന്മാർ റൈഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ആദ്യ പാർട്ടായിട്ട്
ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആപ്പിലേക്ക്
രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്പർ ഓൾറെഡി വൺ.
ഏതാ എക്സലോ?
ആ ഇതേതാ?
എക്സൽ എന്താണ് ടൈറ്റ് ആണെങ്കിൽ പിന്നെ എനിക്ക് ഒട്ടും
അതിൽ വരുന്നതായിരിക്കും.
ഇതിൽ സേഫ്റ്റി ഫ്ലാ ഇതാണ് നമ്മൾ റേസിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന കാർഡ്സ്. ഇത് ആ, ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഷാറിനോട് ചോദിക്കാം.
ഇത് വലിയവർക്കുള്ള കാർട്ടിംഗ് ആണ്. ആക്ച്വലി ഇതിന് രണ്ട് പെഡലേ വരുന്നുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ വരുന്നത് ബ്രേക്കും റൈറ്റ് സൈഡിൽ വരുന്നത് ഗ്യാസും ആക്സിലേറ്റർ. ആ കാണുന്നത് കൊച്ചു പിള്ളേർക്കുള്ള കാർട്ടാണ്. സെയിം മെക്കാനിസമാണ്. റൈറ്റ് സൈഡിലെ ആക്സിലേറ്ററും ലെഫ്റ്റ് സൈഡിലെ ബ്രേക്കും. സിമ്പിളാണ്. സത്യം പറയാലോ, ഭയങ്കര കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഈ സെർബിൽ വന്ന് വണ്ടി ഓടിക്കണം. കുറേ കാരണം ഇതുണ്ടായ ഞാൻ പഠിക്കുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞത്.
ഒരു വെറൈറ്റി ഒരു അനുഭവമായിരുന്നു അല്ലേ?
അപ്പൊ AlAchayans വഴി ഷറന്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇന്ന് നിറവേറിയത്.
ഭയങ്കരമായിരുന്നു. അതെ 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 അതെ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ക്ഷീണിച്ചു സത്യം പറഞ്ഞാൽ. അപ്പം അതെ അതെ,
റൈഡേഴ്സ് പൊളിച്ചു, ഒരു രക്ഷയില്ല, തീർ സാധനം.
അതെ, ഫസ്റ്റ് അടിക്കുകയായിരുന്നു ഞങ്ങളവിടെ.
ഇന്നത്തെ റൈഡ് രണ്ട് കുവൈറ്റികളുണ്ടായിരുന്നു. ഷാരനാണ് ഒന്നാമതെത്തിയത്, ഒരു കുവൈറ്റി രണ്ടാമതെത്തി, ഞാൻ മൂന്നാമത്, മറ്റൊരു കുവൈറ്റി നാലാമത്.
ക്ഷീണിച്ച മൂന്നാമത്.
അവന്മാർ ഇച്ചിരി കലിപ്പിലാണ് പോയേക്കുന്നത്,
ഇനി എന്താ എന്തോ.
അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നും ഞങ്ങൾ നല്ല പുതുമയുള്ള വീഡിയോകളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തരണം.
അതെ, ഉറപ്പായിട്ടും വേണം.
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ,
അപ്പം അടുത്ത ആഴ്ച കാണും വരെ
thank you.
ബൈ.
ബൈ.
ബൈ.